എരഞ്ഞിപ്പാലത്ത് പെൺകുട്ടി ആൺസുഹൃത്തിന്റെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ. ആയിഷ ജീവനൊടുക്കില്ല, ആൺസുഹൃത്ത് മർദ്ദിക്കുമായിരുന്നു, ആരോപണവുമായി ബന്ധുക്കൾ. അത്തോണി തോരായി സ്വദേശിനിയായ ആയിഷ റഷയാണ് തൂങ്ങി മരിച്ചത്. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ ആൺസുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ ജിം ട്രെയിനറാണ്. മംഗലാപുരത്ത് പഠിക്കുന്ന ആയിഷ റഷ മൂന്ന് ദിവസം മുമ്പാണ് കോഴിക്കോട്ടെ ആൺസുഹൃത്തിന്റെ വീട്ടിലെത്തിയത്. കോഴിക്കോട്ടെ ജിമ്മിൽ ട്രെയിനറാണ് ബഷറുദ്ദീൻ. ഇയാൾ യുവതിയെ ബ്ലാക്ക്മെയിൽ ചെയ്തതായും മർദ്ദിച്ചതായും ബന്ധുക്കൾ ആരോപിച്ചു. ഐഷ കോഴിക്കോട്ടെത്തിയെങ്കിലും അത്തോളിയിലെ വീട്ടിലേക്ക് പോയിരുന്നില്ലെന്നും ബന്ധുക്കൾ പറഞ്ഞു. സംഭവത്തിൽ യുവാവിനെതിരെ പെൺകുട്ടിയുടെ കുടുംബം രംഗത്ത് വന്നിട്ടുണ്ട്. ഐഷ റഷ ആത്മഹത്യ ചെയ്യില്ലെന്ന് ബന്ധുക്കൾ വ്യക്തമാക്കി. കൂടെയുള്ള പുരുഷ സുഹൃത്ത് ബഷീറുദ്ദീൻ ഭീഷണിപ്പെടുത്തിയെന്നും അവർ ആരോപിച്ചു. ഐഷയെ ഇയാൾ മർദ്ദിച്ചതായി സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു. രണ്ടു വർഷമായി ഇരുവരും അടുപ്പത്തിലാണ്. ബഷീറുദ്ദീൻ തട്ടിപ്പുകാരനാണ്. ഇയാൾക്ക് താക്കീത് നൽകിയിരുന്നു. ബഷീറുദ്ദീനാണ് ഐഷയെ ആശുപത്രിയിൽ എത്തിച്ചതെന്നും ഇയാളെ പിന്നീട് കാണാതായതെന്നും ബന്ധുക്കൾ ആരോപിച്ചു. ബഷീറുദ്ദീൻ യുവതിയെ ബ്ലാക്ക്മെയിൽ ചെയ്തതായും ഐഷയെ ഇയാൾ മർദ്ദിച്ചതായും സുഹൃത്തുക്കൾ പറഞ്ഞതായും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ഇതേ തുടർന്നാണ് യുവതി ജീവനൊടുക്കിയതെന്നാണ് ഉയരുന്ന ആരോപണം. ആദ്യം ഭാര്യയെന്നാണ് ഇയാൾ ആശുപത്രി അധികൃതരോട് പറഞ്ഞതെന്നും പിന്നീട് സുഹൃത്തെന്ന് പറഞ്ഞതായും ബന്ധുക്കൾ പറയുന്നു. ആശുപത്രിയിൽ നിന്ന് അധികൃതർ നടക്കാവ് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാവൂ.